സ്കൂളിലെ മുൻ അധ്യാപികയുടെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ ചേർന്ന് സ്കൂളിന് ഉദ്യാനമൊരുക്കി നൽകി. അധ്യാപികയുടെ ഓർമ്മയ്ക്കായി മകളും കുടുംബാംഗങ്ങളും ചേർന്ന് സ്കൂളിന് ഉദ്യാനമൊരുക്കി നൽകി. കാക്കാഴം SNVTTI സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിനാണ് മുൻ അധ്യാപിക എൻ വത്സലാദേവിയുടെ സ്മരണാർത്ഥം ഉദ്യാനമൊരുക്കി നൽകിയത്. അധ്യാപികയുടെ മകളും KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ വി അനിത, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് വാത്സല്യം കളിയിടം എന്ന പേരിലാണ് കളിസ്ഥലമൊരുക്കി നൽകിയത്. എച്ച് സലാം MLA ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷനായി.
ഇത്തരം കളിയിടങ്ങളുടെ ഒരു പ്രാധാന്യം നമുക്ക് പൊതുവെ അറിയാം. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ സ്കീമുകളുടെ ഭാഗം, ഗവൺമെന്റ് സ്കീമിന്റെ തന്നെ ഭാഗമായിട്ട് മിക്കവാറും സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റുന്ന സൗകര്യം കൂടി ഒരുക്കിക്കൊണ്ടാണ് പോകുന്നത്. അതൊരു ശാസ്ത്രീയമായൊരു സമീപനത്തിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ്. വളരെ ചെറിയ കുട്ടികൾക്ക് കളിയിലൂടെ അറിവിലേക്ക് എത്താൻ കഴിയുന്ന വഴികൾ തുറക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സ്കൂളിലേക്ക് എത്താൻ കുട്ടികളുടെ മനസ്സിനെ ഒന്നുകൂടി പ്രാപ്തമാക്കുക, ഒന്ന് അട്രാക്ട് ചെയ്യുക എന്നുള്ളത് ഇത്തരം പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. കുട്ടികൾക്കേറെ താല്പര്യമുള്ള കളിയിലൂടെ അവർ സ്വയം സ്വാഭാവികമായും അറിവാർജിക്കാൻ കഴിയുന്ന പ്രാപ്തിയിലേക്ക് അവരുടെ മനസ്സിനെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതൊരു പ്രധാന സംഗതിയാണ്. വളരെ ചെറിയ കുട്ടികളുടെ ബുദ്ധി വികാസത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മാനസിക ഉല്ലാസം.